എന്ത് ഗോപുവിൻ്റെ അമ്മൻ്റെ പണിയൊന്നും ഒരുങ്ങിയില്ല?
ഒന്നും ഒരുങ്ങിയിട്ടില്ല, കുളിച്ചിട്ടുമില്ല.
കുളിച്ചിട്ടൊന്നുമില്ല? എന്ത് പറ്റി? മോൻ വിളിച്ചില്ല?
മോൻ വിളിച്ചു, ഇപ്പം വിളിച്ച് 2 ദിവസം അപ്പുറേ വിളിച്ചേരം പറഞ്ഞ്.
ആ ആ ആ, അത് പറഞ്ഞല്ലോ, എന്നോട് പറഞ്ഞല്ലോ.
ആ, അപ്പം ഇപ്പം വിളിച്ചിട്ട് പറഞ്ഞ് വരുന്നില്ലാന്ന്.
ആ, അയ്യോ, എന്ത് പറ്റി?
ഓന് ലീവില്ല പോലും.
കുട്ടികൾക്ക് ലീവാണെന്നല്ലേ പറഞ്ഞു?
കുട്ടികൾക്ക് ലീവാന്ന്, 2 മാസത്തെ ലീവല്ലേ.
ആ,
അപ്പോൾ അത് കഴിയാനായി. എന്നാലും രണ്ടാഴ്ചയോളം ഉള്ളു.
ഓ,
ഒരു ആഴ്ച ഇവിടെ വന്നിട്ട് ഓണം ആഘോഷിച്ചിട്ട് പോയിക്കൂടെ? അനക്കും ഇല്ലേ മോൻ്റെയും മരുമോളെയും മക്കളെയെല്ലാം കൂടെ ഓണാഘോഷിക്കാനൊരു പൂതി
അതുണ്ടാവുമല്ലോ.
അല്ലേ?
അവര് വരാ പറഞ്ഞതാണല്ലോ.
വരാന്ന് പറഞ്ഞ് ഞാൻ വീട് മുഴുവൻ വൃത്തിയാക്കി നിങ്ങളോടെല്ലാം പറഞ്ഞില്ലേ ഓൻ വരുന്നുണ്ടെന്ന്. എന്നിട്ടാണ് ഓൻ ഈ പണിയെടുത്തത്. എനിക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. പിന്നെ എങ്ങനെയാണ് ഞാൻ കുളിക്കുകയോ മറ്റെല്ലാം ചെയ്യേണ്ടത്?
ഒന്നും പോട്ടെ, നിങ്ങളിങ്ങനെ ആവണ്ട. ഇപ്പൊ ഓണമല്ലേ വരുന്നത്.
അയ്യോ, എന്നാലും സുജാതെ ഭയങ്കര സങ്കടമായിപ്പോയി. നമ്മളെ പണ്ടത്തെ ഓണം എങ്ങനെയായിരുന്നു അല്ലേ?
ഉം.
നമുക്ക് വീട് നിറയെ ആൾക്കാരല്ലേ. എൻ്റെ ഇളയമ്മയും മൂത്തമ്മയും അച്ഛനും അമ്മയും എല്ലാം കൂടിയിട്ട് എന്തൊരു നല്ല ഓണേനു അല്ലേ? നമ്മൾ പൂവെല്ലാം പറിക്കാൻ
നിങ്ങൾ കുടുംബത്തിൽ നിറയെ കുടുംബ ആൾക്കാരുണ്ട്.
ഒരുപടി ആൾക്കാരുണ്ട്. അങ്ങനെയുള്ള ഞാനാന്നിപ്പോൾ ഒറ്റക്ക് ഓണാഘോഷിക്കണം പോലും. ഓ, അത് എന്തൊരു കഷ്ടമാണ്. ഇത് നമ്മളെ
നിങ്ങളുടെ അവിടെയൊക്കെ നല്ല ഓണമാണ് പരിപാടിയൊക്കെ.
പരിപാടിയെല്ലാം എന്ന് പറഞ്ഞാൽ വീട്ടിൽ തന്നെയാണ് എല്ലാ പരിപാടിയും തന്നെ.
ആ,
എല്ലാം പൂ പറിക്കലും ഇടലും. നമ്മൾ ഇത്രയുള്ള തുമ്പപ്പൂ പറിച്ചിട്ട് ഇത്ര ആക്കൂലേ അല്ലേ?
അതെ, പറിച്ചിത്രയാക്കും. പിന്നെ തീർച്ചയായും അതൊക്കെ എനിക്ക് നല്ല ഓർമ്മയാണ്.
അല്ലേ?
കുഞ്ഞു കുഞ്ഞു പൂക്കളൊക്കെ പറിക്കാൻ.
ആ, ഇപ്പം എല്ലാം വാങ്ങുന്ന പോലെ നമുക്കന്ന് വാങ്ങുന്ന വിചാരിക്കാനും കൂടി ആവൂലല്ലോ.
വാ, അറിയില്ല, അങ്ങനെ ഒരു സംഭവവും ഇല്ല.
സംഭവേ ഇല്ലല്ലോ അല്ലേ?
ഇപ്പം അങ്ങനെയല്ലല്ലോ, എല്ലാം മാവേലിയും റെഡിമേഡാ, ഓണസദ്യയും റെഡിമേഡാ, ഒന്നുമില്ല.
ആ, മാവേലി റെഡിമേഡ്. പണ്ട് എല്ലാം പണ്ടത്തതേ മാറിപ്പോയി, ആൾക്കാരും മാറിപ്പോയി, നമ്മളെ സമീപനവും എല്ലാം മാറിപ്പോയി അല്ലേ?
അപ്പോൾ അത് കാര്യാക്കണ്ട. ഇനിയിപ്പോൾ നമുക്ക് ഒന്നും പറയാൻ പറ്റില്ല. ഇനിയിപ്പോൾ മോൻ വരില്ല പറഞ്ഞാൽ മോനെയൊന്നും ചീത്ത പറയാൻ പോണ്ട. അവർ അവരിൻ്റെ
അല്ല, ചീത്ത പറയലൊന്നുമില്ല. എന്നാലും എൻ്റെ സങ്കടം ഞാൻ നിന്നോട് പറയാം, അത്രേ ഉള്ളൂ.
ഇല്ല, അത് കുഴപ്പമില്ല. കാരണേ അവർ അന്യനാട്ടിൽ കിടക്കുന്ന ആൾക്കാരല്ലേ, അവർക്ക് അവരുടേതായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവില്ലേ. അത് അവർ വരുന്ന അതെന്തറിയോ, കുട്ടികളിനെയും വലിച്ച് അത്ര ദൂരെ ഇങ്ങനെ ആക്കി അതൊക്കെ ആയിരിക്കും മോൻ പറയുന്നത്.
എന്നാലും വയസ്സായ അമ്മേനെ ഓർമ്മിക്കണ്ടേ? എന്നാലും എനിക്കൊരവസരം തന്നത് എന്തിനാന്ന്?
ഇപ്പൊ മോനൊക്കെ നല്ല കുട്ടിയല്ലേ, ഗോപുവിനെയൊക്കെ എനിക്ക് അറിയണതല്ലേ, അവനൊക്കെ നല്ല മോനല്ലേ. അപ്പോൾ അവര് അമ്മൻ്റെ കൂടെ ഓണത്തിനൊക്കെ ആഘോഷിക്കണം എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടാവും. പക്ഷെ പെട്ടെന്ന് ഓരോ സാഹചര്യമല്ലേ, അപ്പൊ അതൊന്നും നോക്കണ്ട. നമുക്ക് ഈ പ്രാവശ്യം നന്നായി ഓണമൊക്കെ ആഘോഷിക്കാം. നിങ്ങൾ എന്തിനാ ആവശ്യമില്ലാത്ത ടെൻഷൻ എടുക്കണം? ഒറ്റയ്ക്ക് ഇരിക്കുന്നതല്ലേ നമ്മളൊക്കെ. അപ്പൊ നിങ്ങൾ അതൊന്നും ടെൻഷനാവണ്ട. ഈ നമുക്ക് ഈ ഓണമൊക്കെ പറഞ്ഞാലേ ലോകം മുഴുവൻ പരിപാടിയാ. എത്ര പരിപാടിയാ, കണ്ടാ തീരൂല. ഈ രാപ്പാടിയും ഈ കോളനികളിൽ ഓരോ പരിപാടിക്ക്, അത് കഴിഞ്ഞിട്ട് ഈ നമ്മുടെ വായനശാലകൾ, ക്ലബ്ബുകൾ, അങ്ങനെ ഞങ്ങളൊക്കെ റോട്ടിൽ കൂടെ ഇങ്ങനെ കാറി പോകുമ്പോൾ റോഡ് മുഴുവൻ പരിപാടിയാ.
ഉം.
കാരണം ഉറിയടിക്കൽ.
ഉം.
അപ്പൊ ഞങ്ങളിങ്ങനെ കാറൊക്കെ നിർത്തി അതെല്ലാം എൻജോയ് ചെയ്യും വർഷം വർഷം.
ഉം.
അപ്പൊ അതേപോലെ നമുക്ക് ഈ പ്രാവശ്യം ഒരുമിച്ച് അങ്ങോട്ട് പോകാന്ന്. നമുക്ക് അത് മുഴുവൻ കണ്ട് നമ്മൾ ഫുള്ള് ഓണത്തിന് സദ്യ വേണമെങ്കിൽ റെഡിമെയ്ഡ് ആയിട്ട് വരുത്തുന്നു, നമ്മൾ കഴിക്കുന്നു, നമ്മൾ പുറത്തു പോയി എല്ലാം എൻജോയ് ചെയ്ത് വീടെത്താ.
ഉം.
ആ മക്കൾ വന്നില്ല, മക്കളുടെയൊക്കെ സാഹചര്യത്തിനനുസരിച്ച് അവർ പൊക്കോട്ടെ, നമ്മൾ അതിനൊന്നും തളർത്താൻ പോകണ്ട. നമ്മൾ സുഖമായി ഈ പ്രാവശ്യം ഓണം ആഘോഷിക്കുക, എൻജോയ് ചെയ്ത് സുഖമായിട്ട് നമുക്ക് ഓണം ആഘോഷിക്കാം. നിങ്ങൾ കൂടെ ഞങ്ങളില്ലേ?
അതെയാ.
ആ ഒറ്റപ്പെടുത്തുന്നത് ആർക്കും, ആരാണോ ഒറ്റപ്പെടുന്നത് അവിടെ നമ്മളെത്തും.